ഓഹരി നിക്ഷേപത്തിൽ ഡിവിഡൻഡ് അഥവാ ലാഭവിഹിതത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. നിക്ഷേപകനെ സംബന്ധിച്ച് മൂലധന നേട്ടത്തിനുപരിയായി ലഭിക്കുന്ന ഒരു അധിക വരുമാനമാണിത്. അതേപോലെ നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം നൽകുന്ന കമ്പനികളുടെ സാമ്പത്തിക അടിത്തറ പൊതുവെ ഭദ്രമായ നിലയിലുള്ളതായിരിക്കും. കൂടാതെ തുടർച്ചയായി അറ്റാദായം നേടുന്ന കമ്പനികളുമായിരിക്കും ഇവ എന്നതിനാൽ മികച്ച നിക്ഷേപത്തിനുള്ള അവസരം ഡിവിഡൻഡ് ഓഹരികളിൽ മറഞ്ഞിരിപ്പുണ്ടെന്ന് ചുരുക്കം. അതേസമയം പുതിയ വ്യാപാര ആഴ്ചയിൽ 80-ലേറെ ലിസ്റ്റഡ് കമ്പനികളാണ് ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം നൽകാൻ പോകുന്നത്. ഇക്കൂട്ടത്തിൽ 15 കമ്പനികൾ പ്രതിയോഹരി ലാഭവിഹിതമായി 10 രൂപയിലധികമുള്ള തുകയാണ് നിക്ഷേപകർക്കായി കൈമാറുക. ഡിവിഡൻഡ് ഇനത്തിൽ 50 രൂപയിലധികം നൽകുന്ന 3 ഓഹരികളാണുള്ളത്. പുതിയ വ്യാപാര ആഴ്ചയിൽ ഉയർന്ന ലാഭവിഹിതം നൽകുന്ന ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി Yamuna Syndicate. Automobile, electrical, agrochemical തുടങ്ങിയ സെക്ടറുകളിലേക്ക് ആവശ്യമായ വിവിധതരം ഘടകങ്ങളും ഉൽപ്പന്നങ്ങളും വിപണനം ചെയ്യുന്ന കമ്പനിയാണ് യമുന സിൻഡിക്കേറ്റ് ലിമിറ്റഡ്. മുൻനിര ക്യാപിറ്റൽ ഗുഡ്സ് കമ്പനികളൊന്നായ ISGEC heavy എഞ്ചിനീയറിംഗിൻ്റെ 45% ഓഹരികളും കമ്പനിയുടെ കൈവശമാണുള്ളത്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം നൽകുന്ന ഓഹരിയുമാണ് യമുന സിൻഡിക്കേറ്റ്. നിലവിൽ ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് 0.74% നിലവാരത്തിലായാണ് രേഖപ്പെടുത്തുന്നത്. അതേസമയം ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ ഓഹരി ഒന്നിന് 400 രൂപ വീതം നിക്ഷേപകർക്ക് നൽകുമെന്നാണ് യമുന സിൻഡിക്കേറ്റ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ് ഡിവിഡന്റ് തീയതിയായി ഓഗസ്റ്റ് 23 നിശ്ചയിച്ചു. വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 53,990 രൂപ നിലവാരത്തിലായിരുന്നു യമുന സിൻഡിക്കേറ്റ് ഓഹരിയുടെ ക്ലോസിംഗ് നടന്നത്. ഗോഡ്ഫ്രേ ഫിലിപ്സ്. പ്രമുഖ സിഗരറ്റ് നിർമ്മാണ കമ്പനികളിലൊന്നാണ് Godfrey Phillips India Limited. Four Square, Red and White, Cavenders എന്നിങ്ങനെയുള്ള ബ്രാൻഡുകളിലാണ് സിഗരറ്റ് വിപണിയിൽ എത്തിക്കുന്നത്. ആഗോള ബ്രാൻഡായ മാൾബറോ സിഗരറ്റ് ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമുള്ള കുത്തകാവകാശവും ഗോഡ്ഫ്രേ ഫിലിപ്സ് കമ്പനി സ്വന്തമാക്കിയിട്ടുണ്ട്. നിക്ഷേപകർക്ക് മുടക്കം വരുത്താതെ ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയുമാണിത്. ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ ഇപ്പോഴത്തെ ഡിവിഡൻഡ് ഈൽഡ് 1.23% കുറിച്ചിരിക്കുന്നത്. സമീപ വർഷങ്ങളിലായി പ്രതിയോഹരി ലാഭവിഹിതത്തിൽ ക്രമാനുഗത വർധനയും പ്രകടമാണ്. അതേസമയം ഫൈനൽ ഡിവിഡൻഡായി പ്രതിയോഹരി 56 രൂപ വീതം ഓഹരി ഉടമകൾക്ക് ഇത്തവണ നൽകുമെന്നാണ് ഗോഡ്ഫ്രേ ഫിലിപ്സിൻ്റെ പ്രഖ്യാപനം. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ് ഡിവിഡന്റ് തീയതിയായി ഓഗസ്റ്റ് 23 നിശ്ചയിച്ചു. കഴിഞ്ഞ ആഴ്ച 4536 രൂപയിലായിരുന്നു ഗോഡ്ഫ്രേ ഫിലിപ്സ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. അപാർ ഇൻഡസ്ട്രീസ്. 60 വർഷത്തിലേറെ ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ് വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ പ്രമുഖ കമ്പനിയാണ് അപാർ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. വിവിധതരം കേബിളുകൾ, സ്പെഷ്യാലിറ്റി ഓയിൽ, പോളിമേഴ്സ്, കണ്ടക്ടേഴ്സ് എന്നിവയാണ് കമ്പനി പ്രധാനമായും നിർമ്മിക്കുന്നത്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം നൽകുന്ന ഓഹരിയുമാണ് അപാർ ഇൻഡസ്ട്രീസ്. ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് 0.61%. അതേസമയം ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ ഓഹരി ഒന്നിന് 51 രൂപ വീതം നിക്ഷേപകർക്ക് നൽകുമെന്നാണ് അപാർ ഇൻഡസ്ട്രീസ് അറിയിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ് ഡിവിഡൻഡ് തീയതി ഓഗസ്റ്റ് 20 ആണ്. വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 8426 രൂപ നിലവാരത്തിലായിരുന്നു അപാർ ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ക്ലോസിംഗ്. മറ്റ് ഡിവിഡൻഡ് ഓഹരികൾ. പുതിയ വ്യാപാരാഴ്ചയിൽ മറ്റ് 12 ഓഹരികൾ കൂടി പ്രതിയോഹരി ലാഭവിഹിതമായി 10 രൂപയിലധികമുള്ള തുക നിക്ഷേപകർക്ക് കൈമാറുന്നുണ്ട്. ഇതിൽ ക്യാപിറ്റൽ ഗുഡ്സ് വിഭാഗത്തിൽ നിന്നുള്ള ഭാരത് ബിജ്ലി 35 രൂപ വീതവും പ്രമുഖ ഫാർമ കമ്പനിയായ ഫൈസർ 35 രൂപ വീതവും ലാഭവിഹിതമായി നിക്ഷേപകർക്ക് നൽകുന്നു. ഈ രണ്ട് ഓഹരികളുടെയും എക്സ് ഡിവിഡന്റ് തീയതി ഓഗസ്റ്റ് 21-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. വ്യോമയാന മേഖലയിൽ പ്രവർത്തിക്കുന്ന താൽ എന്റർപ്രൈസസ് ഇടക്കാല ലാഭവിഹിതമായി 25 രൂപ വീതം നൽകുന്നു. ഇതിന്റെ എക്സ് ഡിവിഡന്റ് തീയതി ഓഗസ്റ്റ് 23-ആണ്. ഹോസ്പിറ്റാലിറ്റി സെക്ടറിൽ പ്രവർത്തിക്കുന്ന ബനാറസ് ഹോട്ടൽസ് ഫൈനൽ ഡിവിഡന്റായി 25 രൂപ വീതം നൽകും. ഇതിന്റെ എക്സ് ഡിവിഡന്റ് തീയതി ഓഗസ്റ്റ് 22-ആണ്. അതേപോലെ ABB India ലാഭവിഹിതമായി 10 രൂപ 66 പൈസയും LG Balakrishnan and brothers final dividend ഇനത്തിൽ 18 രൂപയും മസ്ത ലിമിറ്റഡ് പ്രതിയോഹരി ലാഭവിഹിതമായി 16 രൂപ വീതവും നൽകും. പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ഫൈനൽ ഡിവിഡന്റായി 13 രൂപ വീതവും സെഞ്ചുറി ഇൻക ലിമിറ്റഡ് പ്രതിയോഹരി ലാഭവിഹിതമായി 10 രൂപയും നാഷണൽ പെറോക്സൈഡ് 12.5 രൂപയും AIA engineering ലാഭവിഹിതമായി 16 രൂപയും രത്നമണി മെറ്റൽസ് ആൻഡ് ട്യൂബ്സ് പ്രതിയോഹരി ലാഭവിഹിതമായി 14 രൂപ വീതവും ഈ ആഴ്ച കൈമാറുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച ഡിവിഡൻഡ് ഓഹരികളെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.